വാർത്തകളിലേക്ക്. ഇടുക്കിയിൽ കഴിഞ്ഞ 10 ദിവസങ്ങളിലായി നടന്നുവരുന്ന അടിമാലി ഫെസ്റ്റ് ഇന്ന് സമാപിക്കും. മെയ് 1-ന് ആരംഭിച്ച ഫെസ്റ്റിൽ ഇതിനോടകം അര ലക്ഷത്തിലധികം പേർ എത്തിയതായി സംഘാടകർ പറഞ്ഞു.
9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമെത്തിയ അടിമാലി ഫെസ്റ്റിനെ അടിമാലിയും പരിസര പ്രദേശത്തുമുള്ളവർ ഏറെ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. അടിമാലി സർക്കാർ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ഫെസ്റ്റിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ഇതുവരെ 1.5 ലക്ഷത്തിലധികം ആളുകൾ ഫെസ്റ്റിനെത്തിയതായി സംഘാടകർ പറഞ്ഞു.
എല്ലാ ദിവസവും വൈവിധ്യങ്ങളായ പ്രോഗ്രാമുകൾ കൂടി അടിമാലിയിലെയും തൊട്ടടുത്തുള്ള സമീപവാസികളെല്ലാം നമ്മുടെ ഈ ഫെസ്റ്റ് നഗരിയിലേക്ക് എത്തിച്ചേർന്നു. ഏകദേശം 1.5 ലക്ഷത്തിലധികം ആളുകൾ ഫെസ്റ്റ് നഗരി സന്ദർശിച്ചു എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. ഇനി 2 ദിവസക്കാലം കൂടിയാണ് നമ്മുടെ ഫെസ്റ്റ് നഗരി സജീവമാവുക. വൈകിട്ട് 3 മണി മുതൽ ഫെസ്റ്റ് നഗരി വിവിധ സെമിനാറുകളും അതോടൊപ്പം തന്നെ കലാപരിപാടികളോടുകൂടെ സജീവമായ സാഹചര്യമാണ് ഉള്ളത്.
ദിവസവും വൈകിട്ട് അരങ്ങേറുന്ന കലാസന്ധ്യയാണ് ഫെസ്റ്റിന്റെ മാറ്റുകൂട്ടുന്നത്. അടിമാലിയിൽ നിന്ന് മാത്രമല്ല, സമീപ മേഖലയിലുള്ളവരും നഗരിയിലെത്തുന്നുണ്ട്. എക്സിബിഷനുകൾ, പെറ്റ് ഷോ, സെമിനാറുകൾ, വിപണന പ്രദർശന മേള എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന അമ്യൂസ്മെന്റ് പാർക്കുകളും മരണക്കിണറുമെല്ലാം ഫെസ്റ്റിന് കൂടുതൽ ആവേശം പകർന്നു. ഇടയ്ക്ക് മടുപ്പകറ്റാൻ രുചിഭേദം തീർത്ത് ചെറു ഭക്ഷണശാലകളും ഫെസ്റ്റ് നഗരിയിൽ സജീവമാണ്. അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഫെസ്റ്റ് നടത്തിപ്പ് പുരോഗമിക്കുന്നത്. 1992-ലാണ് വിവിധ സാംസ്കാരിക സംഘടനകൾ മുൻകൈയെടുത്ത് അടിമാലി ഫെസ്റ്റിന് തുടക്കം കുറിച്ചത്. Kerala Vision News, Idukki.